നമസ്കാരം. അങ്ങനെ പണത്തിന് മുകളിൽ ആരും പറക്കില്ലെന്ന് വീണ്ടും അറബികൾ തെളിയിച്ചിരിക്കുകയാണ്. 2024-ല് ബോബ് വുഡ്വാർഡ്സ് ഒരു പുസ്തകം പുറത്തിറക്കുകയുണ്ടായി. അതിൽ ഒരു US senator പറഞ്ഞതായിട്ട് ചില വരികൾ കുറിക്കുന്നുണ്ട്. അതായത് സൗദി രാജകുമാരനോട് ഇവർ ചോദിക്കുകയുണ്ടായി, യുറേനിയം സമ്പുഷ്ടീകരിച്ച് ഒരു ബോംബുണ്ടാക്കുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ രാജ്യത്ത് എന്തോ പദ്ധതികൾ നടക്കുന്നതായിട്ട് ഒരു അറിവ് ലഭിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ട് രാജകുമാരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ബോംബുണ്ടാക്കണമെങ്കിൽ അങ്ങനെ യുറേനിയം സമ്പുഷ്ടീകരിച്ച് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് അത് കാശ് കൊടുത്ത് വാങ്ങുമെന്നാണ്. ലോകം വന്നത് ഒരു തമാശയായിട്ടാണ് കണ്ടത്. പക്ഷേ ഒരു അത്യാവശ്യ ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധം തങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഈ സൽമാൻ രാജകുമാരന് ഒരു ആത്മവിശ്വാസമുണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഈ പാകിസ്ഥാനുമായിട്ട് വളരെ കാലത്തെ ബന്ധമാണ് സൗദി അറേബ്യയ്ക്കുള്ളത്. ഇന്ത്യയിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ആദ്യമായിട്ട് പാകിസ്ഥാനെ അംഗീകരിച്ച രാജ്യങ്ങളിലൊന്ന് സൗദി അറേബ്യയായിരുന്നു. ഇടക്കാലത്ത് ഇവരുടെ ബന്ധത്തിൽ ചെറിയ വിള്ളലുകൾ വന്നിട്ടുണ്ടെങ്കിലും അതത്ര വലിയ രൂക്ഷമായിട്ടുള്ളതല്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. താരതമ്യേന ദരിദ്രമായ ഒരു ഇസ്ലാമിക രാഷ്ട്രമെന്ന നിലയിൽ സൗദി അറേബ്യ വലിയ തോതിൽ പാകിസ്ഥാനെ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല, 1980-കളിൽ pakisthan അവരുടെ ആണവ പദ്ധതിയുമായിട്ട് മുന്നിലേക്ക് പോയപ്പോൾ ഇവരെ സൗദി അറേബ്യ വലിയ തോതിൽ സാമ്പത്തിക സഹായം നൽകി പുനരുജ്ജീവിപ്പിക്കാനും ഈ പദ്ധതിക്ക് പിന്തുണയുമെല്ലാം നൽകിയിട്ടുണ്ട്. അങ്ങനെ കാലങ്ങൾ ഒരുപാട് കടന്നുപോയി. പാകിസ്ഥാനിലെ സൈനിക ഭരണമടക്കം പല ഭരണപരിഷ്കാരങ്ങളും നിലവിൽ വന്നെങ്കിലും എല്ലാ ഭരണകൂടങ്ങളും സൗദി അറേബ്യയോടും മറ്റും ഒരു അടുപ്പം സൂക്ഷിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടായ ഈ കരാറ്, സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ കരാറ് ശൂന്യതയിൽ നിന്നും പെട്ടെന്നുണ്ടായതായിട്ട് നമുക്ക് കണ്ടെത്താനാവില്ല. ഇത്തരത്തിലൊരു കരാറിൽ ഏർപ്പെടണമെങ്കിൽ, അതായത് ഒരു രാജ്യം ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ കരാറിൽ ഏർപ്പെട്ട മറ്റൊരു രാജ്യവും ആക്രമിക്കപ്പെട്ടതായി കണക്കാക്കി സകല സൈനിക സന്നാഹങ്ങളും അതിനുവേണ്ടി ഒരുക്കുമെന്നുള്ള കരാറ്. ഇത്തരത്തിലൊരു കരാറിൽ ഏർപ്പെടണമെങ്കിൽ ഒരുപാട് കാലത്തെ ചർച്ചയും നിരീക്ഷണങ്ങളും മറ്റുമെല്ലാം വേണ്ടതാണ്. കാരണം ഈ ഒരു കരാറെന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാൾ പോലെയാണ്. അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് സാമ്പത്തികമായും സൈനികമായും സഹായം ലഭിക്കുമെങ്കിലും അനാവശ്യമായ കോൺഫ്ലിക്റ്റുകളിലേക്കും മറ്റും നമ്മൾ വലിച്ചിടപ്പെടാനും ഈ ഒരു കരാറിന് വളരെയേറെ സാധ്യതയുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും വിളിച്ചു കൊണ്ടുപോയിട്ട് തല്ലുവാങ്ങി തരുന്ന തല്ലുകൊള്ളിയായിട്ടുള്ള ഒരു കൂട്ടുകാരനൊപ്പമാണ് ഈ ഒരു കരാറ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മളും ICUവിലാവാനുള്ള സാധ്യത വളരെ അധികമാണ്. ലോകത്തിലെ എണ്ണം പറഞ്ഞ സൈനിക ശക്തിയും ആണവരാഷ്ട്രവുമായിട്ടുള്ള ഇന്ത്യക്കെതിരെ നേരിട്ട് യുദ്ധം ചെയ്യാനായിട്ട് ധൈര്യം കാണിച്ചിട്ടുള്ള ഒരേ ഒരു രാഷ്ട്രമേ ഉള്ളൂ, അത് പാകിസ്ഥാനാണ്.
അത്രത്തോളം വരും വരായികകളെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു ഭരണകൂടമാണ് പാകിസ്ഥാനെ നയിക്കുന്നത്. പുറത്തെല്ലാം ജോലി ചെയ്യുന്ന മലയാളികളോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ കഴിയും ഒരു ആവറേജ് പാകിസ്ഥാനിയുടെ സ്വഭാവം. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒറ്റ ബുദ്ധി എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാത്ത, എല്ലാത്തിലും എടുത്തു ചാടുന്ന ഒരു സ്വഭാവം, ആ ഒരു പ്രകൃതമാണ് മൊത്തത്തിൽ ആ രാജ്യത്ത് ജനങ്ങൾക്കും രാഷ്ട്രത്തിനും തന്നെയുള്ളത്. ഇന്ത്യയുമായി നിരവധി യുദ്ധങ്ങൾ ഏർപ്പെടുകയും അതിലെല്ലാം തോൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും pakisthan അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടിട്ടില്ല. ഇപ്പോഴും അവരുടെ പ്രകോപനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു രാഷ്ട്രവുമായിട്ട് സൗദി അറേബ്യ സൈനികമായി ഒരു കരാറിൽ ഏർപ്പെടുമ്പോൾ ഈ കരാറിനെ പല രാജ്യങ്ങളും വളരെ സൂക്ഷ്മതയോടും ആശങ്കയോടും കൂടെയാണ് നിരീക്ഷിക്കുന്നത്. പല രാജ്യങ്ങൾക്കും ഇതിൽ പലതാണ് താല്പര്യങ്ങൾ. അമേരിക്കയുമായിട്ട് വളരെ അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രാജ്യങ്ങളാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും. പാകിസ്ഥാന്റെ ഭരണരീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനേക്കാളേറെ അവിടുത്തെ സൈന്യത്തിന് സ്വാധീനമുള്ള ഒരു ഭരണമാണ് അവിടെ നടക്കുന്നത്. ചില ഘട്ടങ്ങളിൽ ഭരണത്തെ അട്ടിമറിക്കാനും തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുമെല്ലാം സൈന്യം കൂട്ടുനിന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ അടുത്ത മാസങ്ങളിലാണ് പാകിസ്ഥാന്റെ സൈന്യാധിപനായിട്ടുള്ള അസീം മുനീറിനെ അമേരിക്കയിൽ വിളിച്ചു വരുത്തി ഒരു വിരുന്ന് നൽകിയത്. ആ വിരുന്നിൽ വെച്ച് അയാൾ ഇന്ത്യക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും മറ്റും നടത്തിയത് ലോകവേദികളിൽ വലിയ ചർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ കരാറിനെ വളരെ സൂക്ഷ്മമായിട്ടാണ് നിരീക്ഷിക്കുന്നത്. ഇതുവരെ നമ്മൾ ഈ കരാറിനെ അനുകൂലിച്ചോ അല്ലെങ്കിൽ എതിർത്തോ ഒന്നും പറഞ്ഞിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ട്. പാകിസ്ഥാനുമായിട്ട് അത്ര നല്ല ബന്ധമല്ലെങ്കിലും സൗദി അറേബ്യയുമായിട്ട് നമുക്ക് നൂറ്റാണ്ടുകളുടെ ബന്ധമാണുള്ളത്. ഈ കാലഘട്ടത്തിലും ഇന്ത്യയുടെ ഏറ്റവും വലിയ സാമ്പത്തിക വ്യാപാര പങ്കാളികളിൽ ഒരാളാണ് സൗദി അറേബ്യ. ഏതാണ്ട് 90 ലക്ഷത്തോളം ഇന്ത്യക്കാർ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഒരു 15 ലക്ഷം 20 ലക്ഷത്തോളം മലയാളികളും ഉണ്ടെന്നാണ് ഔദ്യോഗികമായും മറ്റും ലഭിക്കുന്ന വിവരങ്ങൾ. ഈ അടുത്ത കാലത്ത് ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള ചില പ്രചരണങ്ങളും ചില നയങ്ങളും ഈ അറബ് നാടുകളിലെ ജനങ്ങൾക്കും ഭരണകൂടങ്ങൾക്കും ഇടയിൽ ഇന്ത്യക്ക് ചെറിയൊരു നീരസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ട്രംപിന്റെ താരിഫ് അടിച്ചേൽപ്പിച്ചതിന് ശേഷം ഇന്ത്യ വീണ്ടും പഴയ നയങ്ങളിലേക്ക് തിരിച്ചു പോവുകയും ഇവിടങ്ങളിലെല്ലാം വലിയ സ്വീകാര്യത വീണ്ടും നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരസ്പരമുള്ള സഹകരണങ്ങൾ കൊണ്ട് ഇന്ത്യക്കും സൗദി അറേബ്യക്കും എന്നും ഉപകാരങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായിട്ടുള്ള സകല കോൺഫ്ലിക്റ്റിലും നാളിതുവരെ ഈ രാഷ്ട്രങ്ങളെല്ലാം മാറി നിന്നിട്ടുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പാകിസ്ഥാനുമായി അടുത്ത് സൗഹൃദമുണ്ടെങ്കിലും ഇന്ത്യയെ പിണക്കാതിരിക്കാനായിട്ട് ഈ രാഷ്ട്രങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നത് നമുക്ക് പ്രത്യേകം കാണാൻ കഴിയുന്നതാണ്. അത്രത്തോളം ഈ രാഷ്ട്രങ്ങൾക്ക് നമ്മളെയും ആവശ്യമുണ്ട്, നമ്മളോടുമുള്ള ആ ഒരു സ്നേഹമാണ് ഇത്രയും നാൾ അവർ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യക്ക് സൗദി ഒരിക്കലും ഒരു സൈനികമായ വെല്ലുവിളിയല്ല. ഇന്ന് വേണമെങ്കിൽ മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ നാറ്റോയോട് പോലും നേരിട്ട് ഏറ്റുമുട്ടാനുള്ള സൈനിക ശേഷി ഇന്ത്യ സ്വായത്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് സൗദി പോലെ പല രാജ്യങ്ങളെയും ആവശ്യമുണ്ട്.
മറ്റൊരു കാര്യം, ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനായി അമേരിക്ക സൗദിയെയും പാകിസ്ഥാനെയും ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ സഖ്യം ഒരിക്കലും ഇന്ത്യ ലക്ഷ്യം വെച്ചിട്ടുള്ളതല്ല എന്ന് സൗദി അറേബ്യ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം വളരെ സൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആശങ്കയിൽ നിൽക്കുന്ന മറ്റൊരു കക്ഷി എന്ന് പറയുന്നത് ഇറാനാണ്. പാകിസ്ഥാനുമായി നല്ല ബന്ധമാണെങ്കിലും ഇടയ്ക്ക് ചില സമയങ്ങളിലെല്ലാം ചെറിയ അയൽവക്ക തർക്കങ്ങളെല്ലാം ഉണ്ടാകാറുണ്ട്. പക്ഷേ അതൊന്നും അത്ര വലിയ കോൺഫ്ലിക്റ്റുകളായോ ഡീപ്പായിട്ടുള്ള സംഘർഷങ്ങളായോ ഒന്നും പോകാറില്ല. കാര്യം ഇവിടങ്ങളിലെല്ലാമുള്ള ജനങ്ങൾ തമ്മിൽ വളരെ ഐക്യത്തിലാണ് നിലനിൽക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലൊരു ആക്രമണത്തിൽ ഏർപ്പെടുന്നത് ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. സൗദി അറേബ്യയുമായും ഇറാൻ ബന്ധം മെച്ചപ്പെടുത്തിയെങ്കിലും ഇരു രാജ്യങ്ങളും പരസ്പരം അത്രത്തോളം വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്ന് വേണം കരുതാനായിട്ട്. മാത്രവുമല്ല, യമനിലെ ഹൂത്തികളുടെ സാന്നിധ്യവും സൗദിയെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. ഏതാണ്ട് 10 വർഷത്തോളം അമേരിക്കൻ ആയുധങ്ങളുമായിട്ട് ഹൂത്തികളുമായിട്ട് ഏറ്റുമുട്ടിയെങ്കിലും ഇറാന്റെ ആയുധങ്ങൾക്കും തന്ത്രങ്ങൾക്കും മുന്നിൽ സൗദി അറേബ്യക്ക് അടിപതറിയതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, ഖത്തറിലെ അമേരിക്കൻ ബേസ് ആക്രമിക്കാനായി ഇറാൻ ധൈര്യം കാണിച്ചതും ഏത് നിമിഷവും തങ്ങളൊരു ആണവരാഷ്ട്രമായി എന്ന് പ്രഖ്യാപിക്കാനുമുള്ള സാധ്യതയും സൗദിയെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് മേഖലയിലെ തങ്ങളുടെ മേധാവിത്വം നിലനിർത്തുന്നതിനായിട്ടാണ് പാകിസ്ഥാനെ കൂടി ഒപ്പം ചേർത്തതെന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു ചിന്ത ഇറാനിനുള്ളിലുമുണ്ട്. ചില വാർത്താ ഏജൻസികളും മറ്റും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ ആശങ്കകളെല്ലാം തന്നെ അഫ്ഗാനിസ്ഥാനിലും നിലനിൽക്കുന്നുണ്ട്. നിലവിലെ താലിബാൻ ഭരണകൂടത്തിന് മുമ്പുണ്ടായിരുന്ന ഇമ്രാൻഖാൻ ഭരണകൂടമായിട്ട് നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നതെങ്കിലും ഇപ്പോഴുള്ള ഷഹബാസ് ഷെരീഫുമായിട്ട് അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. അവരും ഈ ആശങ്കകളെല്ലാം തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു കരാറിൽ ഏറെ ആശങ്കപ്പെടുന്ന മറ്റൊരു സംഘം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേലും അമേരിക്കയുമാണ്. ഈ കാലമത്രയും ഇസ്രായേലിന്റെയും അമേരിക്കയും സകല ചെയ്തികൾക്കും കൂട്ടുനിന്നിട്ടുള്ള അറബികൾ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. കാലാകാലം അമേരിക്ക നൽകുന്ന സംരക്ഷണത്തിലും ഇസ്രായേലും വെസ്റ്റുമായിട്ടുള്ള വ്യാപാര പങ്കാളിത്തം കൊണ്ടും നിലനിന്നു പോകാമെന്ന് കരുതിയിരുന്ന അറബികളുടെ ഒരു ദിവാസ്വപ്നത്തിന് മേളിലേക്കാണ് ഒക്ടോബർ 7 ആക്രമണവുമായിട്ട് ഹമാസ് വരുന്നത്. ഇതോടെ കാര്യങ്ങളെല്ലാം തകിടം മറിയുകയായിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹമാസ് നശിപ്പിക്കപ്പെടണമെന്നും ഒരു കാരണവശാലും ഒരു സായുധ വിപ്ലവത്തിലൂടെ ഫലസ്തീന് സ്വാതന്ത്ര്യം ലഭിക്കരുതെന്നും വിചാരിച്ചിരുന്ന അറബികളിൽ ചില GCC രാഷ്ട്രങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സഹായങ്ങൾ ഇസ്രായേലിന് ചെയ്യുന്നുണ്ട്. പക്ഷേ കാര്യങ്ങളൊന്നും ഇവർ ഉദ്ദേശിച്ച രീതിയിലായിരുന്നില്ല പോയിരുന്നത്. ഒരു 5-6 മാസം കൊണ്ട് അവസാനിക്കുമെന്ന് കരുതിയിരുന്ന യുദ്ധം നീണ്ടുപോകുന്നതാണ് കണ്ടത്. സ്ഥാപക നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ടെങ്കിലും ഇസ്രായേലിന് മുന്നിൽ ഹമാസ് അതിന്റെ പ്രതിരോധവുമായിട്ട് ഈ 2 വർഷം പിന്നിടുമ്പോഴും നിലനിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
മാത്രവുമല്ല, അപ്രതീക്ഷിതമായി കിട്ടിയ അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള സഹായങ്ങളും സഹാനുഭൂതികളും ഇസ്രായേലിനെ ഒരു ചെകുത്താനാക്കി മാറ്റി എന്ന് വേണം കരുതാനായി. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കാണുന്നത് നരമേധമാണ്. ഇതേ തുടർന്ന് വലിയ രോഷം ഇസ്രായേലിനെതിരെ പല ഭാഗത്തും ഉണ്ടായി വരുന്നുണ്ട്. ഈ പ്രതിഷേധങ്ങളുടെ എല്ലാം കനല് അറബ് ജനസമൂഹത്തിന്റെ ഉള്ളിലും എരിയുന്നത് അവിടുത്തെ ഭരണാധികാരികൾ തിരിച്ചറിയുന്നുണ്ട്. ഇനിയും തുടരുന്ന തങ്ങളുടെ നിസ്സംഗത കാര്യങ്ങൾ കീഴ്മേൽ മറിക്കുമെന്നും തങ്ങൾക്ക് മേലെ കൂടി ഈ പ്രതിഷേധം കത്തിപ്പടർന്നേക്കാമെന്നും ഭയപ്പെടുന്നവര് ഈ കോൺഫ്ലിക്റ്റ് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാനായി പഠിച്ച പണി 18 എടുക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. പക്ഷേ കാര്യങ്ങൾ ഒന്നും ഇവരുടെ നിയന്ത്രണത്തിലായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. പുതിയതായി പ്രസിഡന്റായിട്ട് വന്ന ഡൊണാൾഡ് ട്രംപിന് സമാനമായി വിമാനവും ട്രില്യൺ കണക്കിന് ഡോളറും കൊടുത്തെങ്കിലും ഇവരെ കൊണ്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ സാധിച്ചില്ല. കാര്യം ഇവരുടെ പണത്തിന് മുകളിലായിരുന്നു അമേരിക്കയിലെ ജൂതരുടെ ലോബിയും. ഈ ഒരു ധൈര്യത്തിന്മേൽ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതോടു കൂടിയിട്ട് GCC രാഷ്ട്രങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി. അത്രനാളും തങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്ത അമേരിക്ക ഒരു ഒഴുക്കൻ മട്ടിൽ കാര്യങ്ങൾ നീക്കുകയും ഇസ്രായേലിനെ പിന്തള്ളാതെ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചതോടുകൂടി മാറി ചിന്തിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തി. ഇസ്രായേലിന്റെ ഗ്രേറ്റർ ഇസ്രായേൽ എന്നുള്ള പദ്ധതി ഒരു കടലാസ് പുലിയല്ല എന്ന് അറബികൾ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായി ഈ കരാറിലേക്ക് ഒപ്പിടുന്നത്. നിലവിൽ മിഡിൽ ഈസ്റ്റിലെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ആണവായുധം കൈവശം വെക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രായേൽ. അപ്പോൾ ഈ ഇസ്രായേലിന് നേരെയുള്ള സൗദി അറേബ്യയുടെ ഒരു ചെക്കാണ് pakisthan എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു അറബ് നാറ്റോ സഖ്യം രൂപീകരിക്കണമെന്നുള്ള ഒരു ആവശ്യം പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അതൊന്നും പ്രായോഗികമല്ല. കാര്യം ഈ പറഞ്ഞ രാഷ്ട്രങ്ങളെല്ലാം ഉപയോഗിക്കുന്നതിൽ 80%-ലധികം ആയുധങ്ങളും അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളാണ്. അല്ലെങ്കിൽ അമേരിക്കയ്ക്കോ വെസ്റ്റിനോ ഇസ്രായേലിനോ പരിചിതമല്ലാത്ത യാതൊരു ആയുധങ്ങളും ഇവരുടെ കയ്യിലില്ല. ഈ ആയുധങ്ങൾ കൊണ്ട് ഒന്നും അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് ഏതാണ്ട് ഏറെക്കുറെ എല്ലാം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാര്യം ഹൂത്തികൾക്കെതിരെ പോലും പ്രയോഗിച്ച് വിജയിക്കാൻ കഴിയാത്ത ആയുധങ്ങളാണ് ഇവരുടെ കയ്യിൽ നിലവിലുള്ളത്. ഇതിന്റെ ഗുണമേന്മയും മറ്റും അത്രത്തോളം തന്നെ ഉണ്ടായിരിക്കുള്ളൂ എന്ന് ഇപ്പൊ ഏതാണ്ട് അറബികൾക്കെല്ലാം ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഒരു നാറ്റോ പോലൊരു സൈനിക സഖ്യം രൂപീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയുടെ നേരിട്ടുള്ള എതിർപ്പിനും വെറുപ്പിനും കാരണമാവുകയുള്ളൂ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സഖ്യത്തിലുള്ള സകല രാഷ്ട്രങ്ങളെയും അമേരിക്ക ഇസ്രായേലിനെ കൊണ്ട് ആക്രമിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യും. അപ്പോഴാണ് ഈ കരാർ ഇവിടെ പ്രസക്തമായിട്ട് വരുന്നത്. ഇപ്പൊ ഈ കരാർ ഒപ്പിടുന്നതിന് മുമ്പ് സൗദി അറേബ്യ ഔദ്യോഗികമായി തന്നെ അമേരിക്കയെ വിവരം അറിയിച്ചിരുന്നു, തങ്ങളിങ്ങനെ ഒരു കരാറിൽ ഏർപ്പെടുകയാണെന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സൗദി അറേബ്യക്കോ ഗൾഫ് രാഷ്ട്രങ്ങൾക്കോ ഒരിക്കലും അമേരിക്കയെ പിണക്കാനായിട്ട് താല്പര്യമില്ല, അല്ലെങ്കിൽ അതിനുള്ള ധൈര്യമില്ല എന്ന് വേണം. പക്ഷേ ഈ കരാർ വരുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഖത്തർ ആക്രമണം കഴിഞ്ഞതോടുകൂടി GCCയിലെ രാഷ്ട്രങ്ങളെല്ലാം ചേർന്ന് മറ്റൊരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതായത് GCCയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന് നേരെ ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കുമെന്നുള്ളത്. ഈ ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കുമെന്നുള്ളതിൽ സൗദി അറേബ്യയും വരും. ഇപ്പോൾ UAEക്ക് ഒരു ആക്രമണം വരികയാണെങ്കിൽ സൗദി അറേബ്യ കൂടി അതിൽ പങ്കാളിയാവും. സൗദി അറേബ്യ പങ്കാളിയാവുന്നതോടുകൂടി പാകിസ്ഥാനും കൂടെ ഇതിലേക്ക് എത്തിപ്പെടുകയാണ്. പാകിസ്ഥാൻ എത്തിപ്പെടുക എന്നാൽ ചൈനീസ് ആയുധങ്ങൾ കൂടി GCCയിലേക്ക് ഒഴുകുമെന്നാണ്. പാകിസ്ഥാൻ ഇപ്പോൾ അതിൻ്റെ ഏതാണ്ട് 80% ആയുധങ്ങൾ വാങ്ങിക്കുന്നത് ചൈനയിൽ നിന്നും മറ്റുമാണ്. ചൈന എത്തുക എന്നാൽ റഷ്യ എത്തുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഗ്ലോബൽ പവർ ഷിഫ്റ്റിംഗ് ആണ്. ചൈനയുടെയും റഷ്യയുടെയും മിഡിൽ ഈസ്റ്റിലേക്കുള്ള ഒരു അനൗദ്യോഗികമായിട്ടുള്ള എൻട്രിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി പാകിസ്ഥാൻ പെരുമാറുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയെ ഒന്നും നോവിക്കാതെ എല്ലാവർക്കും ഗുണമുള്ള രീതിയിൽ പെരുമാറുകയാണെങ്കിൽ വൈകാതെ തന്നെ ഈ ലോകക്രമം മാറി മറിയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഇന്ത്യയെ എന്തായാലും ആവശ്യം വരും, ഈ കരാറിനെ അട്ടിമറിക്കാനും അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാനും എല്ലാമായിട്ട്. പക്ഷേ അതൊരിക്കലും നമുക്ക് ഗുണം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊരു ഉപദ്രവമായിട്ട് മാറാനാണ് സാധ്യത. നമ്മുടെ ഭരണകർത്താക്കളും അതെല്ലാം മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. നമുക്ക് വേണ്ടത് ചൈനയോടുള്ള സൗഹൃദവും മിഡിൽ ഈസ്റ്റിന്റെയും ആഫ്രിക്കയുടെയും മറ്റും മാർക്കറ്റാണ്. അങ്ങനെയായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന് ഏറ്റവും ഉപകാരം. എന്തായാലും ഈ കരാർ അട്ടിമറിക്കപ്പെടാനായിട്ട് ഒരുപാട് സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. കാത്തിരുന്ന് കാണാം. നമസ്കാരം.